ക്രമക്കേട് ആരോപണത്തിൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് ജീവനക്കാർ രാജിവെച്ചു. ഒരു അക്രഡിറ്റഡ് എഞ്ചിനീയറും രണ്ട് ഓവർസിയറുമാണ് രാജിവെച്ചത്.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായ പദ്ധതികളിൽ കമ്മീഷനും കൈക്കൂലിയും എന്ന് കോൺഗ്രസ് മെമ്പർമാർ ആരോപണം ഉന്നയിച്ചതിനു പിന്നാലെയാണ് രാജി നടന്നത്. പത്തനാപുരം പഞ്ചായത്തിൽ മൂന്ന് താൽക്കാലിക ജീവനക്കാരാണ് രാജിവെച്ചത്. ഒരു അക്രഡിറ്റഡ് എഞ്ചിനീയറും രണ്ട് ഓവർസിയർമാരുമാണ് രാജിവെച്ചത്. പുറത്തുള്ള തൊഴിലാളികളെ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി റോഡ് നിർമ്മിക്കുന്നതിൽ ക്രമക്കേട് നടന്നതായി ഉയർന്ന ആരോപണമാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരം. റോഡ് നിർമ്മാണത്തിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഈ വർഷത്തെ പദ്ധതികളിൽ കരാറുകാരെ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. നേരത്തെ ഈ ജീവനക്കാർ നേരിട്ടായിരുന്നു തൊഴിലാളികളെ കണ്ടെത്തി ജോലി ചെയ്യിച്ചിരുന്നത്. കരാറുകാർ എത്തിയതോടെ തൊഴിലാളികളെ കണ്ടെത്തുന്നതിൽ ജീവനക്കാരുടെ ഇടപെടൽ വേണ്ടാതായി. ഇത് മറികടക്കാൻ പദ്ധതി തുകയുടെ എട്ട് ശതമാനം വരെ കമ്മീഷൻ ആവശ്യപ്പെട്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. കരാറുകാർ ഇതിനു വഴങ്ങിയില്ല. ഇതോടെ പ്രശ്നങ്ങൾ തുടങ്ങി. പഞ്ചായത്ത് ഭരണസമിതിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലും ചില പഞ്ചായത്ത് അംഗങ്ങൾ ഈ കമ്മീഷന് സമ്പ്രദായത്തെ ശക്തമായി എതിർത്തിരുന്നു.
പല പഞ്ചായത്ത് അംഗങ്ങൾക്കും തൊഴിലുറപ്പ് കാർഡ് എടുക്കുകയും തൊഴിലുറപ്പ് കാർഡ് എടുത്തിട്ട് നിങ്ങളത് മനസ്സിലാക്കണം, നിങ്ങളുടെ വാർഡുകളിൽ ഒന്നോ രണ്ടോ മെമ്പർമാർ വളരെ കൃത്യമായി തൊഴിലുറപ്പ് പദ്ധതിയിലെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് മറ്റു ജോലികളില്ലാത്തതുകൊണ്ടും അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അവർ തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെടുന്നുണ്ട്. എന്നാൽ ജോലി ചെയ്യാതെ മസ്റ്ററോളിൽ പേരുൾപ്പെടുത്തി ആ മസ്റ്ററോള് പിന്നെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ആളുകളുടെ ഫോട്ടോ എം എം എൻ എസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പണം കൊടുക്കുന്ന ഒരു പ്രവണതയും പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഇപ്പൊ ഒരു പഞ്ചായത്ത് മെമ്പർ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ പേരിലോ സുഹൃത്തുക്കളുടെ പേരിലോ തൊഴിലുറപ്പ് കാർഡ് എടുക്കുകയും ആ തൊഴിലുറപ്പ് കാർഡ് ആ പേര് മസ്റ്ററോളിൽ ഉൾപ്പെടുത്തുകയും തൊഴിൽ അനുവദിച്ചു വരികയും ചെയ്യും. അപ്പോ ആളുകൾ ജോലി ചെയ്യാതെ വരുന്ന ദിവസങ്ങളിൽ ഇവരെ ഫോട്ടോ മറ്റൊരാളുടെ നിർത്തി ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് വിടുകയും അറ്റൻഡൻസ് മാർക്ക് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു വർഷം നൂറ് ദിവസം ജോലി ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ തട്ടിപ്പ് നടത്തുകയാണെങ്കിൽ മുപ്പത്തിനാലായിരം രൂപയിലധികം അവർക്ക് ലഭിക്കും.
കുണ്ടയം വാർഡംഗമായ സാജു ഖാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് വിവരാവകാശ നിയമം അനുസരിച്ച് അപേക്ഷയും നൽകി. കെട്ടിടത്തിന് നമ്പർ നൽകാൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന് കാട്ടി ചിതൽവെട്ടി വാർഡിൽ നിന്നും മറ്റൊരു പരാതിയും എത്തിയിരുന്നു. ഇതോടെ വെട്ടിലായ ജീവനക്കാർ അപ്രതീക്ഷിതമായി രാജി നൽകുകയായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തി സ്ഥാപിക്കുന്ന ശിലയിൽ പോലും അഴിമതി ആരോപണമുണ്ട്. ഒരു കല്ലിന് അയ്യായിരം രൂപയാണ് ചെലവായി കണക്കാക്കിയിരുന്നത്. രണ്ടായിരം രൂപയിൽ താഴെയാണ് ഇതിന്റെ യഥാർത്ഥ ചെലവെന്നാണ് ആക്ഷേപം. രണ്ടു വർഷം കൊണ്ട് പൊടിഞ്ഞു പോകുന്ന ശിലയാണ് സ്ഥാപിക്കുന്നതെന്നും ആരോപണമുണ്ട്.
മാനദണ്ഡം പാലിക്കാതെ നിർമ്മിച്ച ഒരു കെട്ടിടത്തിന് നമ്പർ നൽകിയതിന് ഒരു ലക്ഷം രൂപയാണ് ഒരു ഉദ്യോഗസ്ഥൻ കൈപ്പറ്റിയത്. ഇതുകൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യാതെ പല പഞ്ചായത്ത് അംഗങ്ങളും ഒപ്പിട്ട് പണം കൈപ്പറ്റുന്നുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇതിൽ വിജിലൻസിനെ സമീപിക്കാനൊരുങ്ങുകയാണ് യു ഡി എഫ്. നേരത്തെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ പഞ്ചായത്ത് ഓഫീസ് വളപ്പിലെ കിണറിന്റെ പടം അപ്ലോഡ് ചെയ്ത് പോലും പണം കൈമാറിയെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇതുൾപ്പെടെ ഒട്ടേറെ ആരോപണങ്ങളിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ചുമതലയുള്ള താൽക്കാലിക ജീവനക്കാരിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിവരികയാണ്. ഈ ജീവനക്കാരിയെ കരാറുകാരിയാക്കി ഉയർത്താനുള്ള ശ്രമങ്ങളും ഭരണസമിതിയിൽ നടക്കുന്നുണ്ടെന്നാണ് വാർത്താ സമ്മേളനത്തിലെ ആരോപണം. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഭരണകക്ഷിയായ എൽ ഡി എഫിൽ നിന്ന് ചില അംഗങ്ങൾ ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരുന്നു. സർക്കാർ നൽകുന്ന വ്യക്തിഗത ആനുകൂല്യത്തിൽ പോലും കമ്മീഷൻ വാങ്ങുന്നുണ്ടെന്നും കോൺഗ്രസ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കോൺഗ്രസ് അംഗങ്ങളായ എം എസ് നിവാസ്, എം സാജു ഖാൻ, ഫാറൂഖ് മുഹമ്മദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pathanapuram.